നമുക്കിന്ന് അരിത്തമാറ്റിക് പ്രോഗ്രഷനിലെ 3 കണക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴെല്ലാം ശ്രദ്ധിച്ച് നോക്കിയിരിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, what are the first three terms? What are the first three terms of ഏതിൻ്റെയാണ്? 25th term. 25th term is equal to 35 and 30th term is equal to 5. ഇത്രയുമാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഫസ്റ്റ് ത്രീ ടേംസ്, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 3 പദങ്ങൾ കണ്ടുപിടിക്കുക. ആദ്യത്തെ 3 പദങ്ങൾ, 3 പദങ്ങൾ കണ്ടുപിടിക്കുക. ഫസ്റ്റ് ത്രീ ടേംസ്, ആദ്യത്തെ 3 പദങ്ങൾ തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? 25th ടേമും തന്നിട്ടുണ്ട്, 30th ടേമും തന്നിട്ടുണ്ട്. 25-ാമത്തെ പദമെന്ന് പറയുന്നത് 35ഉം 30-ാമത്തെ പദം എന്ന് പറയുന്നത് 5. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്? തന്നിരിക്കുന്നതാണ് ഇത്രയും അല്ലേ? ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കുക. ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ആ ക്വസ്റ്റ്യനിൽ നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? 25th term എന്താണ്? 25th ടേമിന് നമുക്ക് എങ്ങനെ എഴുതാം? എ 25 സമം 35. കണ്ടോ? അടുത്തത് എന്താണ്? 30th term. 30th term എന്ന് പറയുമ്പോൾ എ 30 is equal to 5. കണ്ടോ? അപ്പോൾ ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എന്നാം പദമാണെങ്കിൽ എന്ത് ടേം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? A n is equal to a1 plus n minus 1 into d. ഈ ഇക്വേഷൻ ഉപയോഗിച്ചാണ് നമ്മൾ എല്ലാ കണക്കുകളും ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഈ രീതിയിൽ എങ്ങനെ എഴുതാം? എ 25-ന് എ 25 is equal to ഒന്നാം പദം a1 അധികം n minus 1 into d. എന്നിന് വരെ എന്തെഴുതും? എന്നിന് വരെ നമ്മൾ എഴുതേണ്ട എന്താണ്? 25. 25 മൈനസ് 1 ഇൻറ്റു ഡി തന്നിട്ടുണ്ടോ? ഇല്ല. ഇൻറ്റു ഡി അല്ലേ? അപ്പോൾ ഇത് നമുക്ക് ഒന്നാമത്തെ ഇക്വേഷനായിട്ട് എടുക്കാം. അപ്പോൾ രണ്ട് ഇക്വേഷൻ നമ്മളിവിടെ എഴുതി. ഇത് ഒന്നാമത്തെ ഇക്വേഷൻ.
30 സമം A1 plus 29 D. അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ട് ഇക്വേഷൻ കിട്ടിക്കഴിഞ്ഞു. ഈ രണ്ട് ഇക്വേഷനിൽ നിന്നും നമ്മൾ ബാക്കി കണക്കുകൾ ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഇതിൽ നിന്നും ഒന്നുകിൽ എ പൂർണ്ണമായിട്ടും പൂജ്യമാവണം, A1 പൂർണ്ണമായിട്ടും പൂജ്യമാണ്, അല്ലെങ്കിൽ ഡി പൂർണ്ണമായിട്ടും പൂജ്യമാവണം. ഡി പൂർണ്ണമായിട്ടും പൂജ്യമാവില്ല. കാരണം എന്താണ്? ഇവിടെ 29 24 വേണം, നമുക്കത് കുറച്ചാൽ പൂജ്യമാവില്ല. പക്ഷേ ഇവിടെയാണെങ്കിലോ A1ഉം A1ഉം രണ്ടും A1 ആയതുകൊണ്ട് നമുക്കിത് കുറയ്ക്കാം. അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് ഒന്നാമത്തെ ഇക്വേഷനിൽ നിന്നും രണ്ടാമത്തെ ഇക്വേഷൻ കുറയ്ക്കുക. 1 - 2. നോക്കിയേ, 35-ൽ നിന്നും 5 പോയാൽ എന്ത് കിട്ടും? 30 സമം A1ഉം A1ഉം പോയി അല്ലേ? നിങ്ങൾ അടുത്ത സ്റ്റെപ്പായിട്ട് എഴുതിക്കൊള്ളണം കേട്ടോ, ടീച്ചറിൻ്റെ കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. A1ഉം A1ഉം പോയി. പിന്നെ നമുക്ക് 24-ൽ നിന്നും 29 കുറച്ച് എഴുതേണ്ടത്. നോക്കിയേ, 24 ഡി മൈനസ് 29 ഡി. നോക്കിയേ, ഇവിടെ 29 വലിയ സംഖ്യ, 24 ചെറിയ സംഖ്യ. അപ്പോൾ ചെയ്യേണ്ട എന്താണ്? 29-ൽ നിന്ന് 24 അങ്ങ് കുറയ്ക്കുക. എന്ത് കിട്ടും? 29 24 പോയാൽ നമുക്ക് എന്ത് കിട്ടും? 5 കിട്ടും. 5 ഡി. ഈ ഡി അതുപോലെ എഴുതുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ചിഹ്നം എന്താണ്? വലിയ സംഖ്യയുടെ ചിഹ്നം നെഗറ്റീവ് ആയതുകൊണ്ട് ഇവിടെ എന്ത് എഴുതുക? നെഗറ്റീവ് 5 ഡി എന്ന് എഴുതുക. കണ്ടോ? അപ്പോൾ 30 സമം നെഗറ്റീവ് 5 ഡി. നമുക്കപ്പോൾ ഇതിൽ നിന്ന് എന്ത് കിട്ടും? ഡി കിട്ടും. 30 കിട്ടണമെങ്കിൽ നെഗറ്റീവ് 5നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കണം. എന്താണ്? 30 കിട്ടണമെങ്കിൽ നെഗറ്റീവ് 5നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കണം. ഏതാണ് ആ സംഖ്യ? അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നറിയാം. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് എ ഇൻറ്റു ബി സമം സി ഇൻറ്റു ഡി ഫോമിലാണ് തന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് എ വേണമെങ്കിൽ കണ്ടുപിടിക്കാം, ബി വേണമെങ്കിൽ കണ്ടുപിടിക്കാം, സി വേണമെങ്കിൽ കണ്ടുപിടിക്കാം, ഡി വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഈ ഇക്വേഷൻ എന്ത് ചെയ്യണം? നമ്മൾ ചേഞ്ച് ചെയ്ത് മാറ്റി മാറ്റി എഴുതുക. അപ്പോൾ അതുപോലെ ടീച്ചർ ഇവിടെ ചെയ്യാൻ പോകുന്നത്, ഇത് ഞാനിവിടെ നെഗറ്റീവ് 5 ഡി എന്നുള്ളത് ലെഫ്റ്റ് സൈഡിലോട്ട് മാറ്റി ഇത് റൈറ്റ് സൈഡിലോട്ട് മാറ്റി എഴുതുകയാണ്. കണ്ടോ? ഇങ്ങനെ ഇതിങ്ങനെ മാറ്റി എഴുതുന്നേ ഉള്ളൂ, നെഗറ്റീവും പോസിറ്റീവും ഒന്നും മാറുന്നില്ല. സംഖ്യ നമ്മൾ പരസ്പരം എ സമം ബി എന്നുള്ള ബി സമം എ എന്ന് എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിയേ, ഇനി ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഇവിടെ ഡി ആണ് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഡി സമം എന്തെന്ന് എഴുതണം? ഡി സമം 30 ഭാഗം നെഗറ്റീവ് 5. കണ്ടോ? 30 ഭാഗം നെഗറ്റീവ് 5. അപ്പം എന്താണ്?
നെഗറ്റീവ് 5 എന്ന് പറയുന്ന ഒരു സംഖ്യയെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ 30 കിട്ടണം. അതെന്ത് കിട്ടണം? പോസിറ്റീവ് 30 കിട്ടണം അല്ലേ? അപ്പോൾ നെഗറ്റീവ് 5നെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ പോസിറ്റീവ് 30 കിട്ടുമെന്നാണ് കണ്ടുപിടിക്കുന്നത്. അത് നമ്മൾ ചെയ്യാൻ പോകുന്ന ആദ്യം ഡി എഴുതുക, അതിനുശേഷം 30 ഭാഗം നെഗറ്റീവ് 5. 30നെ 5ആയിട്ട് ഭാഗിച്ചാൽ എന്ത് കിട്ടും? 6 5 30 അല്ലേ? 6 എഴുതുക, പിന്നെ എന്താണ് ഈ നെഗറ്റീവ് ചിഹ്നം ഇവിടെ എഴുതുക. കണ്ടോ, മനസ്സിലായോ എങ്ങനെയാണ് കിട്ടിയെന്നുള്ളത്? അപ്പോൾ നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് അല്ലേ? അപ്പം നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് 30 കിട്ടും. 6 5 30. അപ്പോൾ നമുക്കിവിടെ ഡി എത്രയെന്ന് കിട്ടി? ഡി നെഗറ്റീവ് 6 കിട്ടി. ഇനി നമുക്ക് എന്ത് വേണം? ഇനി നമുക്ക് ഇതിൽ നിന്നും A1 കണ്ടുപിടിക്കണം അല്ലേ? പിന്നെ നമുക്ക് A1 കണ്ടുപിടിക്കാം. അപ്പോൾ A1 കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കിവിടെ A1 വരുന്ന ഏതെങ്കിലും ഒരു ഇക്വേഷൻ എഴുതുക. നമ്മൾ എഴുതാൻ പോകുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് A25 സമം A1 plus 24d. ഈ ഒന്നാമത്തെ ഇക്വേഷൻ നമ്മൾ എഴുതി. A25 എന്ന് പറഞ്ഞാൽ എത്രയാണ്? A25 എന്ന് പറയുന്നത് 35ആണ്. അപ്പം നമുക്ക് ഇതിന് പകരം എന്ത് എഴുതാം? ഇവിടെ 35 എഴുതുക. 35 സമം കണ്ടുപിടിക്കേണ്ട എന്താണ്? A1 അല്ലേ? A1 അതുപോലെ എഴുതുക, പ്ലസ് 24നെ ഡി കൊണ്ട് ഗുണിക്കുക. ഡി നമുക്ക് എത്ര കിട്ടി? നെഗറ്റീവ് 6. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട 24നെ നെഗറ്റീവ് 6 കൊണ്ട് ഗുണിക്കുക. നോക്കിയേ, 24 ഗുണം 6, 6 4 24, ശിഷ്ടം 2, 6 2 12 2 14. A1 plus negative 144 കണ്ടോ? ഇവിടെ എന്ത് എഴുതും? ഇവിടെ 35 എഴുതും. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ട എന്താണ്? A1 കണ്ടുപിടിക്കുക. ഇനി ഒരു സ്റ്റെപ്പ് കൂടി എഴുതണം. A1 plus into minus എന്ത് കിട്ടും? മൈനസ് നെഗറ്റീവ് 144, ലെഫ്റ്റ് സൈഡിൽ 35. കണ്ടുപിടിക്കേണ്ട എന്താണ്? A1. ഈ A1 ഇതുപോലെ ഇവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ ഈ ഇതിനെ കൂടെ ഇപ്പുറത്ത് കൊണ്ടുവരികയാണ്. 35 നെഗറ്റീവ് മറുവശം വരുമ്പോൾ എന്തായിട്ട് മാറും? പോസിറ്റീവായിട്ട് മാറും അല്ലേ?
ഇനി എന്ത് ചെയ്യണം? ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതുക. എന്ത് കിട്ടും? 144-ന്റെ കൂടെ 35 കൂടി കൂട്ടി എഴുതുക. 9 7 179 എന്ന് കിട്ടും ആൻസർ. അപ്പം A1 സമം എന്ത് കിട്ടും? 179. A1 എന്ത് കിട്ടി? 179 കിട്ടി. ഇനി ഒന്നാമത്തെ പദം കിട്ടിയാൽ എന്ത് ചെയ്യണം? രണ്ടാമത്തെ പദം കിട്ടാൻ എന്ത് ചെയ്യണം? A2 സമം 179-ന്റെ കൂടെ പൊതുവ്യത്യാസം കൂട്ടുക. പൊതുവ്യത്യാസം എത്രയാണ് നമുക്ക് കിട്ടിയത്? -6. അപ്പോൾ ആൻസർ എന്ത് കിട്ടും? 179. Negative into positive negative, negative 6. 179-ൽ നിന്നും 6 പോയാൽ എന്ത് കിട്ടും? 173. അപ്പോൾ A1 കിട്ടി, A2 കിട്ടി. ഇനി ഏത് വേണം? ഇനി നമുക്ക് A3 വേണം. A3 എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ടാമത്തെ പദത്തിൻ്റെ കൂടെ പൊതുവ്യത്യാസം കൂട്ടുക. എന്ത് കിട്ടും? 173 മൈനസ് 6. 173-ന്ന് മൈനസ് 6 കുറയ്ക്കുക. എന്ത് കിട്ടും? കുറച്ച് നോക്കിയേ. 173 മൈനസ് 6 7 6 167. അപ്പോൾ നമുക്ക് 3 ടേം കിട്ടി. ഏതൊക്കെയാണ് ആദ്യം കിട്ടിയ ടേം? നോക്കിയേ, 171 ഫസ്റ്റ് ടേം, 179 സെക്കൻഡ് ടേം, 173 third term 167. First 3 term എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ ഇക്വേഷൻ വെച്ച് ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു 2 കണക്കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങ് ചെയ്യാം. ഇത് ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്തത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്, അതും കൂടെ ചെയ്യാം. ഇനി അടുത്ത രണ്ടാമത്തെ കണക്ക്, find the term and common difference. Find the term and common difference. തന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? സെക്കൻഡ് ടേം is, രണ്ടാം പദം, second term is 24 and fifth term A5 is equal to 3. ഇത്രയുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന കാര്യങ്ങൾ എത്രയാണ്, എന്തൊക്കെയാണ്? ഫൈൻഡ് the term, ഇത് പദവും കണ്ടുപിടിക്കണം, കോമൺ ഡിഫറൻസും. Find the first 3 terms ആണ്. അപ്പോൾ find the first 3 terms and common difference. First 3 terms, 3 terms കണ്ടുപിടിക്കണം.
അപ്പോൾ പ്രോഗ്രഷൻ അരിത്തമാറ്റിക് പ്രോഗ്രഷൻ ആണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ആദ്യത്തെ 3 പദങ്ങൾ കണ്ടുപിടിച്ചെങ്കിലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇതൊരു അരിത്തമാറ്റിക് പ്രോഗ്രഷൻ ആണോ എന്ന്. അപ്പോൾ ഫൈൻഡ് the terms എന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ 3 പദങ്ങൾ നമ്മൾ മിനിമം കണ്ടുപിടിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഇത്രയുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? കോമൺ ഡിഫറൻസ് ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? തന്നിരിക്കുന്നത് സെക്കൻഡ് ടേം 24 എന്നും ഫിഫ്ത്ത് ടേം 3 എന്നുമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇനി ബാക്കി കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് അറിയാമെന്നുള്ള ഒരേ ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മൾ ഈ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഒരേ ഒരു equation a n is equal to a1 plus n minus 1 into d. ഇതിൽ ഇവിടെ a2 ആണ് തന്നിരിക്കുന്നത്. a2. ഇപ്പോൾ a2 സമം നമുക്ക് എന്താണ്? a2 സമം a1 plus എന്നിൻ്റെ സ്ഥാനത്ത് ഇവിടെ എന്ത് വരും? എൻ്റെ സ്ഥാനത്ത് 2 വരും അല്ലേ? എ പ്ലസ് 2 മൈനസ് 1 ഇൻറ്റു ഡി തന്നിട്ടില്ലല്ലോ, ഡി കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എഴുതാം? a2 സമം a1 plus 2-ൽ നിന്ന് 1 പോയാൽ 1 ഡി, 1 ഡി എന്ന് പറയുന്നത് ഡി മാത്രം എഴുതിയാൽ മതി. അപ്പോൾ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടി. ഇനി നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ കൂടി എഴുതാം. എന്താണ്? A5 is equal to 3 അല്ലേ? A5 is equal to 3 ആണ് തന്നിരിക്കുക. അപ്പോൾ ആ ഇക്വേഷൻ നമുക്ക് ആദ്യം A5 is equal to എന്താണ്? a1 plus 5-ൽ നിന്ന് 1 പോയാൽ എന്താണ്? 5-ൽ നിന്ന് 1 പോയാൽ 4 ഇൻറ്റു ഡി സമം എന്തെഴുതാം? a1 plus 4d is equal to a5. Equation number 2. ഇനി നമുക്കിതിൻ്റെ വില കൊടുക്കാം. തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? a2 എന്ന് പറയുന്നത് 24. അപ്പം 24 സമം a1 plus d, equation number 1. A5 എന്ന് പറയുന്നത് 3, 3 സമം a1 plus 4d, equation number 2. അപ്പോൾ ഇതാണ് ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ച രണ്ട് ഇക്വേഷൻ. ഈ ഇക്വേഷൻ വെച്ച് വേണം ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത്? കാൽക്കുലേഷൻ ചെയ്യാനുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ തുല്യമായിട്ട് വരുന്ന പദങ്ങൾ ഏതൊക്കെയുണ്ടെന്ന് നോക്കുക. a1 ഉണ്ട്, a1 ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒന്നാമത്തെ ഇക്വേഷനിൽ നിന്നും രണ്ടാമത്തെ ഇക്വേഷൻ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഡി കിട്ടും അല്ലേ? അപ്പോൾ ഇവിടെ എഴുതുക 3, ഇവിടെ എഴുതുക a1 plus 4d, equation number 2. നമ്മൾ എഴുതാൻ പോകുന്നത് 1 മൈനസ് 2, 24-ൽ നിന്ന് 3 പോയാൽ 21 അല്ലേ? കുറച്ചെഴുതുകയാണ്. എയും എയും പോവും, ഡി ആണ്, ഡി മൈനസ് 4d കുറയ്ക്കുകയാകുമ്പോൾ ഇതെന്തായിട്ട് പറയാം? പ്ലസ് മൈനസ് ആകും. അപ്പോൾ എന്താണ്? 21 സമം 4d ആണ് വലുത്, 4 വലുത്. അപ്പം 4-ൽ നിന്നും 1 പോയാൽ 3 അല്ലേ? 3d. പക്ഷേ ഇവിടെ ചിഹ്നം എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പം നെഗറ്റീവ് ഇവിടെ എഴുതുക. കണ്ടോ? അപ്പോൾ 21 എന്ന് പറയുന്ന ഒരു സംഖ്യ കിട്ടണമെങ്കിൽ നെഗറ്റീവ് 3-നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കണം. മനസ്സിലായോ? 23 എന്ന് പറയുന്ന ഈ സംഖ്യ ഇവിടെ വരണമെങ്കിൽ ഈ നെഗറ്റീവ് 3 എന്ന് പറയുന്ന ഒരു സംഖ്യയെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കണം. ആ ഏതോ ഒരു സംഖ്യ ഡി ആണ് അല്ലേ? അപ്പോൾ ഡി സമം എന്തെന്നെഴുതാം? 21 ഭാഗം നെഗറ്റീവ് 3. എന്ത് കിട്ടും? 21-നെ 3 കൊണ്ട് ഭാഗിച്ചാൽ 7. ഈ ചിഹ്നം അതുപോലെ എഴുതുക അല്ലേ? അപ്പോൾ നോക്കിയേ, നെഗറ്റീവ് 7-നെ നെഗറ്റീവ് 3 കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? പോസിറ്റീവ് 21 കിട്ടും അല്ലേ? നെഗറ്റീവിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ്, അതൊക്കെ അറിയാമല്ലോ. നെഗറ്റീവിൻ്റെ negative positive, negative into positive negative, positive into positive positive ആണെന്നറിയാം അല്ലേ? അപ്പോൾ ഇത് രണ്ടും നല്ലതുപോലെ മനസ്സിലാക്കി വെക്കുക. Negative negative positive, negative into positive positive negative. അതുപോലെ തിരിച്ച് ഇവിടെ പോസിറ്റീവ് വന്നാലും ഇവിടെ നെഗറ്റീവ് വന്നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വന്നാലും എന്താണ്? രണ്ടും negative negative, negative into positive negative, അതിൽ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത് negative, positive into positive positive. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് നല്ലതുപോലെ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് ഡി കിട്ടിക്കഴിഞ്ഞ് അല്ലേ? നമുക്ക് ഡി കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് A1 കണ്ടുപിടിക്കാമല്ലോ. A1 കണ്ടുപിടിക്കുക. അപ്പോൾ A1 കണ്ടുപിടിക്കുക, ഇക്വേഷൻ എടുക്കുക. ഏതൊരു ഇക്വേഷൻ എടുക്കാം നമുക്ക്? നമ്മളിപ്പോൾ കണ്ടുപിടിച്ചുള്ള ഇക്വേഷൻ എടുക്കുക. ഞാനിവിടെ എടുക്കാൻ പോകുന്ന ഇക്വേഷൻ 24 സമം A1 അധികം ഡി. എടുക്കാൻ പോകുന്ന ഇക്വേഷൻ എന്താണ്? 24 സമം A1 അധികം ഡി, ഇക്വേഷൻ നമ്പർ 1. ഇതിൽ ഇപ്പം കിട്ടിയ എന്താണ്? ഡി ആണ് കിട്ടിയത്. ഡിക്ക് പകരം എന്തെഴുതണം? ഡിക്ക് പകരം എഴുതേണ്ട സംഖ്യ ഏതാണ്? A1 plus D negative 7. അപ്പോൾ 24 സമം A1 negative into positive എന്തായിട്ട് മാറും? നെഗറ്റീവ് ആയിട്ട് മാറും അല്ലേ? അപ്പോൾ A1 ആണ് കണ്ടുപിടിക്കേണ്ടത്. A1 ഇവിടെ എഴുതുക. ഈ നെഗറ്റീവ് ചിഹ്നം സമത്തിന് മറുവശം ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇവിടെ 24 എഴുതുക. ഈ നെഗറ്റീവ് ചിഹ്നം സമത്തിന് മറുവശം വരുമ്പോൾ എന്തായിട്ട് മാറും? പോസിറ്റീവായിട്ട് മാറും.
അപ്പോൾ A1 സമം നമുക്ക് എന്ത് കിട്ടും? 24 അധികം 7 സമം 24 7 31. A1 സമം 31 കിട്ടി. A1 സമം 31. അപ്പോൾ ഫസ്റ്റ് പദം കിട്ടി. ഇനി സെക്കൻഡ് പദം കിട്ടാൻ എന്ത് ചെയ്യണം? സെക്കൻഡ് പദം A2 സമം, നോക്കേ, സെക്കൻഡ് പദം A2 സമം 31 അധികം പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എന്താണ്? നെഗറ്റീവ് 7. അപ്പം എങ്ങനെ എഴുതാ ആൻസർ? 31 മൈനസ് 7. 31-ൽ നിന്നും 7 പോയാൽ എന്ത് കിട്ടും? 24 7 31. അപ്പോൾ A2 സമം 24. രണ്ടാമത്തെ പദവും കിട്ടി. ഇനി നോക്കിയേ, ഇനി മൂന്നാമത്തെ പദം എങ്ങനെ കണ്ടുപിടിക്കും? മൂന്നാമത്തെ പദം എന്ന് പറയുന്ന A3 എന്ന് പറയുന്നത് A2 അധികം പൊതുവ്യത്യാസം അല്ലേ? അപ്പോൾ A2 എന്താണ് നമുക്ക് കിട്ടിയത്? A2 എന്ന് പറയുന്നത് 24 പൊതുവ്യത്യാസം എന്ന് പറയുന്നത് നെഗറ്റീവ് 7. എന്ത് ചെയ്യണം അപ്പോഴോ? 24-ൽ നിന്നും 7 കുറയ്ക്കുക, എന്ത് കിട്ടും? 17ഉം 7ഉമാണ് 24 അല്ലേ? അപ്പോൾ A3 സമം 17 കേട്ടോ. അപ്പം മൂന്ന് പദങ്ങളും കിട്ടി. അപ്പം നമുക്ക് കിട്ടിയ ഫസ്റ്റ് 3 ടേംസ് ഏതൊക്കെയാണ് നമുക്ക് എഴുതാൻ പറ്റുന്നത്? ഒന്നാമത്തെ പദം ഫസ്റ്റ് 3 ടേംസ്, ഫസ്റ്റ് 3 ടേംസ്, ആദ്യത്തെ മൂന്ന് പദങ്ങൾ ഏതൊക്കെയാണ്? 31, 24, 17. കോമൺ ഡിഫറൻസ് നെഗറ്റീവ് 7. കണ്ടോ? അപ്പോൾ ഈ കണക്കിന് നല്ലതുപോലെ ചെയ്ത് പഠിക്കണം. കണക്ക് ചെയ്ത് പഠിക്കാതെ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് കണക്കിന് മാർക്ക് കിട്ടുന്നതല്ല. അപ്പോൾ ഓരോ കണക്കും ചെയ്ത് പഠിക്കുക. ഇനി നമുക്ക് ഒരു കണക്ക് കൂടി ചെയ്യാനുണ്ട് കേട്ടോ, അതും കൂടെ ചെയ്തിട്ട് നിർത്താം. അപ്പോൾ നമുക്കിനി ഒരു കണക്കൂടി ചെയ്യാനുണ്ട്. മൂന്നാമത്തെ കണക്കെന്ന് പറയുന്നത് ഇൻ the arithmetic progression സമാന്തര ശ്രേണിയുടെ സീക്വൻസ് തന്നിട്ടുണ്ട്. നെഗറ്റീവ് 7, നെഗറ്റീവ് 4, നെഗറ്റീവ് 1, 2 എക്സെട്ര. രണ്ട് നെഗറ്റീവ് ഇല്ല. ഇതിൽ നിന്ന് ചോദ്യമെന്ന് പറയുന്നത് എത്രാമത്തെ പദമാണ് 44? ഒരു 44 തന്നിട്ടുണ്ട്. അത് എത്രാമത്തെ പദമാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ നമുക്ക് A1 അറിയാം. A1 സമം നെഗറ്റീവ് 7, A2 സമം നെഗറ്റീവ് 4. ഇതിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കണം? ഡി കണ്ടുപിടിക്കുക അല്ലേ? അപ്പം ഡി സമം A2 minus A1.
That is equal to A2 negative 4 minus A1 negative 7. Negative 4 അധികം 7 അല്ലേ? വലിയ സംഖ്യ 7ആണ്. 7 4 പോയാൽ 3, ചിഹ്നം പോസിറ്റീവ്. ഇപ്പോൾ എ സമം എന്ത് കിട്ടും? 3 കിട്ടും. അല്ല, കോമൺ ഡിഫറൻസ് ഡി സമം 3 കിട്ടും. കണ്ടോ? അപ്പം നമ്മൾ കോമൺ ഡിഫറൻസ് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എത്രാമത്തെ പദമാണ് 44? അപ്പോൾ എന്നാം പദം എന്ന് പറയുമ്പോൾ ഇക്വേഷൻ എന്താണ്? A n is equal to A plus n minus 1 into d. ഈ എൻ ആണ് എത്രാമത്തെ പദം എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യ ഏതാണ്? 44 ആണ്. അതിൽ ഒന്നാമത്തെ പദം നമുക്കറിയാം, നമ്മളെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പദം എന്ന് പറയുന്നത് നെഗറ്റീവ് 7 ആണ്. കണ്ടുപിടിക്കേണ്ടത് എൻ ആണ്. എൻ എന്ന് പറയുന്നതാണ് എത്രാമത്തെ പദം അല്ലേ? എത്ര പദങ്ങളുണ്ടെന്ന് കാണിക്കുന്നുണ്ട് എൻ. എന്നാമത്തെ എത്രാമത്തെ എന്ന് കാണിക്കുന്നതാണ് എൻ. അപ്പോൾ ഇവിടെ എന്താണ്? എൻ തന്നിട്ടുണ്ട്. അതൊന്ന് ഒന്ന് കുറച്ചിട്ട് എൻ നമ്മൾ കണ്ടുപിടിക്കണം. ഡി ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇക്വേഷൻ എങ്ങനെ എഴുതണം? 44 സമം നെഗറ്റീവ് 7 പ്ലസ് ബ്രാക്കറ്റ് മാറ്റുക, എന്ത് കിട്ടും? 3n minus 3 അല്ലേ? 3n minus 3 സമം, ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതുക. രണ്ടും നെഗറ്റീവ് ആയതുകൊണ്ട് രണ്ടും കൂടെ കൂട്ടി അങ്ങ് 7 3 10, ചിഹ്നം അതുപോലെ കൊടുക്കുക. നെഗറ്റീവ് 10 അധികം 3n സമം ഇവിടെ 44. ഇനി നോക്കിയേ, ഈ 44 ഇവിടെ എഴുതിയിട്ട് ഈ നെഗറ്റീവ് 10 കൂടി ഇപ്പുറത്ത് കൊണ്ടുവരിക, എന്തായിട്ട് മാറും? പോസിറ്റീവ് 10 ആവും അല്ലേ? സമം 3n. 44 10 കൂടെ കൂട്ടുമ്പോൾ എന്ത് കിട്ടും? 54 കിട്ടും. 54 എന്ന് പറയുന്നത് 3n ആണ്. 54 എന്ന് പറയുന്നത് 3n ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു എൻ എന്തായിരിക്കും? 3n 54 നമ്മൾ എഴുതിയിരിക്കുന്നത്. ഈ 54 എന്ന് പറയുന്നത് 3നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതിന് ഏതോ ഒരു സംഖ്യയാണ് ഈ എൻ അല്ലേ? ഏതോ ഒരു സംഖ്യയാണ് ഈ എൻ. അപ്പം എന്ത് ചെയ്യണം? ഈ എൻ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 54നെ 3 കൊണ്ട് ഭാഗിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? എൻ കിട്ടും അല്ലേ? 54നെ 3 കൊണ്ട് ഭാഗിക്കുമ്പോൾ എത്ര കിട്ടും? 18 കിട്ടും. അപ്പോൾ therefore n is equal to 18. അപ്പോൾ എൻ 18 കിട്ടി. അപ്പോൾ എത്രാമത്തെ പദമാണ് 44? 18-ാമത്തെ പദമാണ്. അപ്പോൾ 18-ാമത്തെ പദമാണോ 44 എന്നറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്തിരിക്കുന്ന, നമുക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരം ശരിയാണോ? എത്രാമത്തെ പദമാണ് 44 എന്ന് എഴുതാം. 18-ാം പദമാണ് 44 അല്ലേ? അപ്പോഴിനി ഈ 18-ാം പദമാണോ 44 അറിയണമെങ്കിൽ നമുക്കതൊരു ക്രിയ ചെയ്ത് നോക്കാം അല്ലേ? നമ്മൾ ഈ ചെയ്തത് ശരിയാണോ എന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊന്ന് നമുക്ക് ക്രിയ ചെയ്ത് നോക്കാം. AN സമം A plus N minus N എന്ന് പറഞ്ഞാൽ 18 കിട്ടി, 1 ഇൻറ്റു ഡി എന്ന് പറയുന്ന 3 അല്ലേ? അപ്പം മൈനസ് 7 പ്ലസ് 17, 18 ഒന്ന് പോയാൽ 17 ഗുണം 3, 17-നെ 3 കൊണ്ട് ആദ്യം ഗുണിക്കുക. 7 3 21, ശിഷ്ടം 2, 1 3 3 2, 1 3 3, 3 2 5. ഇവിടെ 51 ഇവിടെ നെഗറ്റീവ് 7. 51-ൽ നിന്ന് 7 കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? എത്ര കിട്ടും? 44 7 51. അപ്പോൾ എന്നാം പദം അല്ലേ? AN സമം എന്ത് കിട്ടി? 44. കണ്ടോ? അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു കണക്ക് ശരിയാണോ എന്ന് ചെയ്ത് നോക്കുന്നത് എങ്ങനെയാണ്? അപ്പം പരീക്ഷയ്ക്ക് ചെയ്യുമ്പോൾ സംശയം തോന്നുകയാണെങ്കിൽ, തെറ്റെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അത് സമയമുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തത് കൊണ്ട് അവിടെ നിർത്തുക. അപ്പോൾ ഈ കണക്കുകൾ മൂന്നും നല്ലതുപോലെ ചെയ്ത് പഠിക്കുക. ഇതേ മോഡലിലെ ഏതെങ്കിലും ഒരു കണക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 3 സ്കോറിൻ്റെ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.